മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സുബഹിക്കൊക്കെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുന്ന വാപ്പമാരെ കാണാം. നിസ്കരിക്കാൻ പള്ളിയിൽ പോയിട്ട് സുബഹിക്ക് പോയി ഇശാ വരെ അവിടെ ഇരിക്കും. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ യാസീൻ ഓതണം, വാക്യ ഓതണം, സജദ ഓതണം, മുൽക്കോതണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ ഓതി ഇശാ വരെ നിസ്കാരപ്പായിലിരിക്കുമായിരുന്നു പണ്ടത്തെ ഉമ്മമാർ. ഇപ്പം ടി വിയുടെ ഫ്രണ്ടില. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ദുആയ, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ദുആയ നമുക്ക് കിട്ടുന്നത് ഒരിക്കലും നമ്മളത് മറന്നു പോകരുത്. മലക്കുകളുടെ ദുആ കിട്ടുന്ന മൂന്നാമത്തെ വിഭാഗം നിസ്കാരപ്പായിലിരിക്കുന്നവരാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ഇരിക്ക്. കൂടുതലൊന്നും ഇരിക്കണമെന്ന് ഞാൻ പറയണില്ല, ഒരല്പനേരമെങ്കിലും ഇരിക്കണം സമയമുണ്ടെങ്കിൽ. എന്തിനാ? അള്ളാഹുവിൻ്റെ മുന്നിലല്ലേ, അള്ളാഹിൻ്റെ പള്ളിക്കകത്തല്ലേ. നവൈത്തുൽ എഴുത്തിക്കാഫ് ബിഹാദൽ മസ്ജിദ്, പള്ളിക്കകത്ത് കയറുമ്പോൾ ഈ എഴുത്തിക്കാഫിൻ്റെ നീയത്ത് ചെയ്തുകൊണ്ട് കയറണമെന്നല്ലേ. അതുകൊണ്ട് നിസ്കാരപ്പായിലിരിക്ക്. നീ എഴുന്നേക്കുന്നത് വരെ മലക്കുകൾ ദുആ ചെയ്യും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ബിസ്ക്കറ്റ് തിന്നുന്നതിൻ്റെ ഇടയിൽ മറന്നു പോകരുത് കാര്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ കാര്യം ഇൻഷാ അല്ലാ, എനിക്കറിയാം ഒമ്പതേ മുക്കാലായെന്ന്. ഇൻഷാ അല്ലാ ഒരെണ്ണം കൂടെ പറയാം, ഒരെണ്ണം കൂടെ പറയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മറന്നു പോകരുത്. നാലാമത്തെ കാര്യമെന്താ? ഇന്നിവിടെ നിന്ന് വഴുത് കഴിഞ്ഞ് പിരിഞ്ഞു പോവുകയാണ്. ഇന്ന് വഴുത് കഴിഞ്ഞ് ഇവിടെ നിന്ന് സലാം പറഞ്ഞു ദുആ ചെയ്ത് പിരിയുകയാണ്. എല്ലാവരും വീട്ടിലേക്ക് കടന്നു ചെന്നു, എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞു, എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞു. എന്നിട്ടുറപ്പേ കിടന്നുറങ്ങാൻ പോകുകയാണ്, കിടപ്പറയിലേക്ക് പോകുകയാണ്, കിടക്കയിലേക്ക് പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒളുവെടുക്കണേ മോള്, ഒളുവെടുത്തിട്ടേ നിങ്ങൾ കിടന്നുറങ്ങാവൂ, ഒളുവെടുത്തിട്ടേ നിങ്ങൾ കിടന്നുറങ്ങാവൂ. ഏതെങ്കിലും ഒരു മനുഷ്യന് ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങിയാ അല്ലാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻ ബാത താഹിറുൻ ബാത ഫീ ശിആരിഹി മലകുൻ ലാ യസ്തൈഖിളു സഅതൻ മിനൽ ലൈൽ. നീ അതാ ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുകയാണ്. ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുമ്പോ തലയുടെ ഭാഗത്തൊരു മലക്ക് വരികയാ, തലയുടെ ഭാഗത്തൊരു മലക്ക് വരികയാ. എന്നിട്ട് നീ ഉറങ്ങുമ്പോ നിന്റെ തലയുടെ ഭാഗത്ത് നിന്ന് മലക്ക് ദുആ ചെയ്യുന്നു, അല്ലാ, ഇബാദത്തിന്റെ കൂലി കൊടുക്കണേ അല്ലാ, ഇവന്റെ ഉറക്കം നീ ഇബാദത്താക്കണേ അല്ലാ, ഈ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ കരുണ കാണിക്കണേ അല്ലാ.
വുളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്നവന് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുമ്പോ ആരാ വുളു ചെയ്യുന്നത്? ആരാണ് വുളു ചെയ്യുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, സിനിമ കണ്ടുകൊണ്ടുറങ്ങുന്നവരുണ്ടല്ലോ, സീരിയൽ കണ്ടുകൊണ്ടുറങ്ങുന്നവരുണ്ടല്ലോ, വാട്സപ്പിലും യൂട്യൂബിലും കയറിയിരുന്നിട്ടുറങ്ങുന്നവരുണ്ടല്ലോ, ചെവിക്കകത്ത് പാട്ട് വെച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നവരുണ്ടല്ലോ. ആരാ വുളുവെടുക്കുന്നത്? എന്തുകൊണ്ടാ നീ ഉറക്കത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞല്ലോ, ഉറക്കമെന്ന് പറഞ്ഞാ മരണമാ. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്ക്, ഉറക്കമെന്ന് പറഞ്ഞ മരണമാണ് വാപ്പാ. നീ രാവിലെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേക്കുമ്പോ നീ പറയുമല്ലോ അൽഹംദുലില്ലാ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോ ആദ്യമായിട്ട് പറയുന്ന വാക്ക് അൽഹംദുലില്ലാ. എന്തിനാ അള്ളാനെ സ്തുതിക്കുന്നതെന്നറിയുമോ? അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാഹുവേ, അല്ലാഹുവേ, മരിച്ചു കിടന്നിരുന്ന എനിക്ക് ഒരു ദിവസം കൂടെ ജീവിക്കാനുള്ള അവകാശം തന്നല്ലോ, ഒരു ദിവസം കൂടെ നന്മ ചെയ്യാനുള്ള ആയുസ് തന്നല്ലോ. അതുകൊണ്ട് അൽഹംദുലില്ലാ, പടച്ചവനെ നിന്നെ ഞാൻ സ്തുതിക്കുകയാ. ദുആ ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒളുവെടുക്കാതെ ഉറങ്ങല്ലോ, ഒളുവെടുക്കാതെ ഉറങ്ങല്ലോ, അത് മരണമാടാ ചെറുപ്പക്കാരാ, പെങ്ങളെ മരണമാണ് പൊണ്ണുമോള്. ഉറക്കം നിന്റെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമാണെങ്കിൽ എന്ത് ചെയ്യാനാണ്? ഇതുപോലെ ഉറങ്ങാൻ കിടന്ന് നിന്റെ വാപ്പ എഴുന്നേറ്റില്ലല്ലോ, നിന്റെ ഉമ്മ എഴുന്നേറ്റില്ലല്ലോ, നിന്റെ കുടുംബക്കാര് പലരും എഴുന്നേറ്റില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ഒതുവെടുക്കാതെ കിടന്നുറങ്ങരുത്. ഒതുവെടുത്തിട്ട് കിടന്നുറങ്ങുന്ന രാത്രിയിലെങ്ങാടും നീ മരണപ്പെട്ടാൽ നീ എത്ര വലിയ ഭാഗ്യവാനാ, നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാനാ. ഒതുവെടുത്തിട്ടേ മരിക്കാവൂ, ഒതുവോടുകൂടിയേ മരിക്കാവൂ. ഏതെങ്കിലും ഒരു മനുഷ്യന് ഒതുവോടുകൂടി മരിച്ചാൽ അവനാരെന്നറിയുമോ? അവന്റെ മരണം എങ്ങനെയെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നീ എത്ര വലിയ ഭാഗ്യവാനാണ്, നീ എത്ര വലിയ ഭാഗ്യവാനാണ്. ഒതുവെടുത്തിട്ട് മരിക്കാൻ ഭാഗ്യം കിട്ടുന്നവന് നീ എത്ര വലിയ ഭാഗ്യവാനാരെന്നറിയോ? നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുൽ മൗത്ത് അസ്റായീൽ അസ്റായിൽ എന്ന് പറയുന്ന മലക്കും തന്റെ അനുയായികളും നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി കടന്നു വരുമ്പോ അവര് മാത്രമല്ല, അവര് മാത്രമല്ല, പിന്നെ ഒരാള് കൂടെ വരികയാ.
പടച്ചറപ്പേ, ഒന്നുവോടുകൂടി മരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ റൂഹ് പിടിക്കുമ്പോ ഒരാളെ കാണാനുള്ളോ. ഒന്നുവോട് കൂടി മരിക്കലേറ്റം മെച്ചമാ. ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. അല്ലാഹുവേ, ലോകത്ത് കിടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, ഈ പ്രവാചകന്മാർക്ക് വഹിയുമായി ഇറങ്ങി വന്ന മലക്കല്ല് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, എനിക്ക് നിന്റെ രൂപമൊന്ന് കാണണം ജിബ്രീൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിച്ചപ്പോ എന്റെ പിടഞ്ഞു പോയെന്ന് ചരിത്രം പറയുമ്പോ അല്ലാ, അതാ ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനെ നിനക്ക് കാണണ്ടേ? ഏതെങ്കിലും ഒരു മനുഷ്യന് വുളുവോടുകൂടിയാണ് മരിക്കുന്നതെങ്കിൽ അവന്റെ മരണസമയത്ത് കാണാ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാനുള്ള ഭാഗ്യമാണ്. ജിബ്രീൽ എന്ന് പറയുന്ന മലക്കുകളുടെ നേതാവുണ്ടല്ലോ, ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർക്ക് വഹിയിന്റെ ദുനിയമായി ഇറങ്ങി വന്ന അതാ മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യത്തിൽ മരിക്കാറുള്ള ഭാഗ്യമാ. അതിനാ മരണമെന്ന് പറയുന്നത്, അതിനാണ് മരണമെന്ന് പറയുന്നത്. അങ്ങനെയാണടാ മരിക്കേണ്ടത്. അത് യൂട്യൂബിൽ കിടന്ന് സെക്സി വീഡിയോ കണ്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന നിനക്കതിനുള്ള ഭാഗ്യമില്ല. ഒന്നുമില്ലാതെ കിടന്നുറങ്ങുന്ന പെങ്ങള്, ലിക്കില്ലാതെ പോയി കിടന്നുറങ്ങുന്ന വാപ്പാ, ഇത് നിന്റെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണെങ്കിൽ നീ അവസാനമായി ചെയ്തതെന്താ എന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നാളെ പരലോകത്തെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസം നീ അവസാനമായി ചെയ്തതും ചെയ്തുകൊണ്ടല്ലേ കടന്നു വരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഒലുപെടുത്തിട്ട് കിടക്കട്, ഒലുപെടുത്തിട്ട് കിടക്കട്. മൻ ബാത താഹിറുൻ ബാത ഫീ ശിആരിഹി മലകുൻ ലാ യസ്തൈഖിളു സഅതൻ മിനൽ ലൈൽ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു. മലക്ക് നീ എഴുന്നേക്കുന്നത് വരെ നിനക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങ്. എന്തായാലും ഉറങ്ങാൻ കിടക്ക, എന്തായാലും ഉറങ്ങാൻ കിടക്ക. ഉറക്കമെന്ന് പറഞ്ഞാ മരണമാ, ഉറക്കമെന്ന് പറഞ്ഞാ മരണമാ. അതുകൊണ്ട് ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങ്. ആ കിടപ്പിൽ കിടന്ന് നീ മരിച്ച അൽഹംദുലില്ലാ, നീ രക്ഷപ്പെട്ടു. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഉണരുന്നതുവരെ അള്ളാന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യും. നിന്റെ തലയുടെ ഭാഗത്ത് നിന്നൊരു മലക്ക് ദുആ ചെയ്യും നീ ഉണരുന്നതുവരെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി മരണപ്പെട്ടു പോയാൽ നിന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് നിനക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടിട്ട് മരിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്ക അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്ക അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഒന്നാമതായി ഞാൻ പറയുന്നു, മലക്കുകളുടെ ദുആ കിട്ടുന്ന പത്തു വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗം ജീവിതത്തിൽ ചെയ്തു പോയ പാപം അള്ളാഹുവിൻ്റെ മുന്നിൽ തൗബ ചെയ്യുന്നവൻ. രണ്ട്, ഇമാമ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആമീൻ പറയുമ്പോൾ, ഫാത്തിഹ ഓതിക്കഴിയുമ്പോൾ കൂടെ ആമീൻ പറയുന്നവർ. മൂന്ന്, ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്നവർ. മൂന്ന്, ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്നവർ. നാല്, നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിലിരിക്കുന്നവർ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സമയം പത്ത് മണിയായി. സമയം പത്ത് മണിയായി. ഒമ്പത് അമ്പത്തി ആറോ ഏഴോ ആയി. എന്ത് വേണം? വാക്ക് പറഞ്ഞാൽ പാലിക്കണമെന്നാ. ആദം നബി അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് എന്തിൻ്റെ പേരിലാ? വാക്ക് പാലിക്കാത്തതിൻ്റെ പേരിലാ. ഞാൻ പത്ത് മണിക്ക് നിർ പത്തേകാലിന് നിർത്താമെന്ന് പറഞ്ഞു. ഇപ്പം ചവിട്ടിയാലേ പത്തേകാലിനെങ്കിലും നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾ പറഞ്ഞാൽ ഒരെണ്ണം കൂടെ ഞാൻ പറയും, ഇല്ലെങ്കിൽ ദുആ ചെയ്യും. എന്ത് വേണം ഇൻഷാ അള്ളാ? പറയണോ വേണ്ടയോ? ആഗ്രഹമുള്ളവരൊക്കെ കൈവക്കിക്ക് ഇൻഷാ അള്ളാ. ബക്കറ്റ് എടുത്ത് ഓടി വാ, ബക്കറ്റ് എടു. ആ പൊക്കിയ കൈ പോക്കറ്റിയിട്. പ്രതിഫലം പറയാം. അടുത്ത വിഭാഗം ആരെന്നറിയോ? അടുത്ത വിഭാഗം ആരെന്നറിയോ? ഞാൻ പറഞ്ഞു തരാം. ഈ ബക്കറ്റിൻ്റെ അകത്ത് പൈസയിട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ തലയുടെ മുകളിലൊരു മലക്ക് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ തലയുടെ മുകളിൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ അള്ളാഹു തന്നതിൽ നിന്നൊരല്പം എടുത്ത് ഈ ബക്കറ്റിൻ്റെ അകത്തിട്ടാൽ തലയുടെ അല്ലാ എന്ന് നബിയിനാ റസൂലുള്ളാഹി. ഈ ബക്കറ്റിൻ്റെ അകത്ത് നീ എന്തെങ്കിലും എടുത്തിട്ടാൽ നിന്റെ തലയുടെ മുകളിൽ നിൽക്കുന്ന ഉറക്കം നടിച്ചാൽ, കാണാത്തവനെ പോലെ ഇരുന്നാൽ അപ്പോഴും മലക്ക് ദുആ ചെയ്യും, അല്ലാ നീ കൊടുത്തത് ഇവൻ കൊടുക്കണില്ല അല്ലാ, ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും പിടിച്ചു വെക്കണേ അല്ലാ. എട്ടിൻ്റെ പണി. അതിനാ പറയുന്നത്, നിന്റെ തലയുടെ മുകളിൽ നിന്നും മലക്ക് നിന്നെ ശപിക്കും, നിനക്കെതിരായി ദുആ ചെയ്യും. ഇത് പാപങ്ങൾക്ക് വേണ്ടിയാ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാ, എന്നെക്കാളും നല്ലതുപോലെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തലയുടെ മുകളിൽ നിൽക്കുന്ന മലക്കിൻ്റെ ദുആ വേണോ ശാപം വേണോ നിങ്ങൾ തീരുമാനിക്ക്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയിപ്പോ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഒന്ന് പോക്കറ്റിൽ കൈയിട്ടോ. അസ്സദഖത്തു റദ്ദുൽ ബലായ, സദഖ വിപത്തുകളെ തട്ടിമാറ്റും.
സദക്ക വിപത്തുകളെ തട്ടിമാറ്റും. ഏത് മാരകമായ രോഗത്തിനും മരുന്നുണ്ട്. സിക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി, ഉറക്കെ നബിയിന റസൂലുള്ളാഹി സല്ലല്ലാഹു. അങ്ങനെയാണല്ലോ അല്ലേ? ജീവിച്ചിരിക്കുമ്പോ ചോദിച്ചാ കൊടുക്കൂല. ക്യാൻസറിന്റെ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. ശരീരത്തിൽ എവിടെയോ ഒരു ചെറിയ മുഴ കണ്ടോ, ഡോക്ടർ എടുത്തിട്ട് ടെസ്റ്റിന് അയച്ചു. അപ്പൊ വരും അഞ്ഞൂറ്റൊന്ന് രൂപയുമായിട്ട് പള്ളിയിൽ, ഉസ്താദേ ദുആ ചെയ്യണം, ടെസ്റ്റ് റിസൾട്ട് നല്ലതായിരിക്കണം. എന്തെങ്കിലും ജീവിതത്തിൽ ഭർത്താവിനോട് അറബി പറഞ്ഞ് പോകാൻ സമയമായി, പൊക്കോടാ, എല്ലാം വാരിക്കെട്ടി നാട്ടി പൊക്കോ. അപ്പൊ ആയിരത്തി ഒന്ന് രൂപയും ഒരു പേപ്പറും പള്ളിയിലെ ഖത്തീബിന് ദുആ ചെയ്യാൻ. എടാ ചങ്ങാതി, ഇത് കൊടുത്തിരുന്നെങ്കിൽ ഈ ഗതി നിനക്ക് വരുമോ? ഇത് കൊടുത്തിരുന്നെങ്കിൽ. അതുകൊണ്ട് ബക്കറ്റ് കൊണ്ടുപോകുന്ന സഹോദര സ്പീഡ് കൂടുന്നിട്ടാ, കാക്കാ സ്പീഡ് കുറയ്ക്ക്, നിനക്ക് വീട് കെട്ടാനല്ലല്ലോ. അൽഹംദുലില്ലാ, നിനക്ക് രക്ഷപ്പെടാ ഇതേ ഉണ്ടാവത്തുള്ളൂ. സമാധാനത്തോടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും അൽഹംദുലില്ലാ മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ. പടച്ചവനെ, തലയുടെ മുകളിൽ നിൽക്കുന്ന മലക്കവർക്ക് അനുകൂലമായി ദുആ ചെയ്യണേ അല്ലാ. മലക്കുകളുടെ ദുആ കിട്ടുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നീ അവരുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ആയുസിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഈമാനിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നീ നൽകിയ നിഅമത്തുകൾ മുഴുവനും നീ മരിക്കുവോളം നിലനിർത്തി കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ വിഭാഗമാരാ? അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുന്ന, അള്ളാഹുവിന്റെ മലക്കുകൾ സ്നേഹിക്കുന്ന അഞ്ചാമത്തെ വിഭാഗമാരെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ അവന് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മുത്തുനബിയുടെ പേര് പറഞ്ഞിട്ട് പോലും നമുക്ക് സ്വലാത്ത് പറയാൻ പറ്റുന്നില്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് പറയുന്നവന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യും.
നമുക്ക് ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആരാണോ സ്വലാത്ത് പറയുന്നത്, ആ പറയുന്നവന് വേണ്ടി മലക്കുകൾ. നമുക്ക് എത്ര ചരിത്രങ്ങൾ അറിയാം, ഉസ്താദന്മാരൊക്കെ സ്വലാത്തിന്റെ മഹത്വം പറയണതല്ലേ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ റൗളയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തന്നെ മലക്കുകളുണ്ടല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമുക്ക് മടിയ. ഇന്ന് സലാത്ത് പറഞ്ഞ എത്ര പേരുണ്ടോ? നിസ്കരിക്കുന്ന സമയത്തല്ലാതെ ഒരു പത്ത് സലാത്ത് പറഞ്ഞവരൊന്ന് കൈപൊക്കിക്കേ. നിസ്കരിച്ച സമയത്ത്, നിസ്കാരം കഴിഞ്ഞിട്ട് ആ സലാത്തല്ല, ആ ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് തിരക്കാ അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ടത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സലാത്ത് പറയാൻ പോലും നമുക്ക് മടി. നമ്മളെക്കാളും വലിയ മടിയന്മാർ ഈ ലോകത്തില്ല. നിങ്ങൾ ചിന്തിക്കുക, ഇതാ കൊറോണയുടെ നാലാമത്തെ വിഭാഗം വന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു. കൊറോണയുടെ മൂന്ന് കഴിഞ്ഞു, നാലാമത്തത് ആണ്ട് വരുന്നത് പോലെ ഇങ്ങനെ വരിക വർഷവർഷം, ഇതിവിടെ അങ്ങ് തീരുന്നെന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമത്തെ വിഭാഗം ഏതോ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു, പന്ത്രണ്ട് പേർക്ക് വന്നു എന്ന് സ്ഥിരീകരിച്ചു എന്ന് പറയുന്നു. എന്തുകൊണ്ട് അവസാനം വരുന്നില്ല? അവസാനം വരത്തില്ല സഹോദര, അവസാനം വരത്തില്ല. കാരണം അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്ക്, പേടി എല്ലാത്തിനും. ഉസ്താദെ ഏക സിവിൽ കോഡ് വരുന്നു ഉസ്താദെ, പൗരത്വ ബിൽ പൗരത്വ ബില്ലൊക്കെ വരും ചങ്ങാതി, ഏക സിവിൽ കോഡൊക്കെ വരുന്നു എന്ന് പറഞ്ഞ് മുട്ടിടിക്കണ്ട. എടാ, അല്ല നമ്മളെ നന്നാക്കും. അല്ല പറയുന്നത് കേട്ടില്ലെങ്കിൽ അല്ല നമ്മളെ പാഠം പഠിപ്പിക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ല വിടൂല നമ്മളാരെയും. നിങ്ങളൊക്കെ വിചാരിച്ചോ പേടിച്ചു ഉസ്താദെ എൻ്റെ വീട് പോകും, എൻ്റെ പറമ്പ് പോകും, എൻ്റെ എൻ്റെ പൗരത്വം പോകും. എടാ എല്ലാം പോവടാ ചങ്ങാതി, ഇതൊക്കെ പോകുമെന്ന് ഖുർആനും ഹദീസും വെറുതെ അല്ലല്ലോ പറഞ്ഞു തന്നെ. പൗരത്വ ബില്ലൊക്കെ ഇപ്പോഴാ ഉണ്ടായ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പൗരത്വ ബില്ലുണ്ടായില്ലേ? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണ്ട് മക്കയിൽ പൗരത്വ ബില്ല് പാസാക്കി ഖുറൈശികൾ മുസ്ലിമീങ്ങളായ സ്വഹാബത്തിനോട് പറഞ്ഞു, ഉടുതുണി എടുത്തോണ്ട് പൊക്കോണം ഇവിടുന്ന്, ഈ നാട്ടിൽ നിന്നുണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും അള്ളായും മുഹമ്മദും കൂടെ പൊക്കോണം, സമ്പാദിച്ചത് മുഴുവൻ ഇട്ടിട്ട് പോടാന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ഇട്ടിട്ട് പോയി. അവരാണ് സഹാബത്ത്, അവരാണ് സഹാബത്ത്. നമ്മളോ ഇട്ടിട്ട് പോണമെന്ന് പറയുമ്പോഴേ മുട്ടിടിക്കാൻ തുടങ്ങി. നമുക്ക് പേടി. അവരുടെ അതാ ചോദിച്ച, അം ഹസിബുത്തും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലിക്കും. നിന്റെ മുൻ ഓസിന് കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലമാണോ സ്വർഗം? നീ വിചാരിച്ച ഓസിന് ബിലാല് തങ്ങളെ മരുഭൂമിയിൽ മലർത്തിക്കടത്തി കരിമ്പാറയെടുത്ത് നെഞ്ചത്ത് വെച്ച് ചാട്ടകാറ് കൊണ്ട് തല്ലിച്ചതച്ചു, സുമയ്യ ബീവിയുടെ ഗുഹ്യഭാഗത്ത് കുത്തിയിറക്കി. അള്ളാഹുവെ, ഇങ്ങനെ സഹാബത്തിന്റെ കഥ പറഞ്ഞത് പിരിക്കാനാണെന്ന് നീ വിചാരിച്ചോ? അല്ലടാ, നീ വിചാരിച്ചത് ഉസ്താദ് പിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അല്ല ആമിനാത്ത, ഓടും നിങ്ങൾ ഓരോന്നും. നമ്മളൊക്കെ ഓടേണ്ടവരാ. അള്ളാഹു നമ്മളെ ഓടിക്കും സഹോദര. ഇതൊക്കെ ചരിത്രമല്ലേ? ഇതൊക്കെ ചരിത്രമല്ലേ? എടാ, ജനിച്ചപ്പോഴേ ഉമ്മാടെ വയറ്റിന്ന് പുറത്തേക്ക് വന്നപ്പോഴേ ബാങ്കു ഇക്കാമത്തും കൊടുത്തവനാ നീ. എന്തിന് മരിച്ചാ ഇത് വിളിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്.
മരിച്ചു കഴിഞ്ഞാൽ ഇത് വിളിക്കാൻ സമയമില്ല. നേരത്തെ വിളിച്ചു വെച്ചിരിക്കുക. എൻ്റെ ഉമ്മാടെ വയറ്റി വെച്ച് തന്നെ അല്ല എൻ്റെ മരണ ദിവസം എഴുതി വെച്ചിരിക്കുക. എനിക്ക് എന്നാ പേടിക്കാൻ, എന്ത് ബില്ല്? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളിങ്ങനെ വിരളുക, ഓലപ്പടക്കം പൊട്ടിക്കുമ്പോഴേ നീ വരണ്ട, ഇനി അമുട്ട് വരുമ്പോൾ നീ എന്ത് ചെയ്യും, നീ എന്തൊക്കെ വരാൻ കിടക്കണ്, പേടിച്ച് വരണ്ടോണ്ട് നടക്കാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാൻ ഉറപ്പിക്കാൻ നോക്ക് ചങ്ങാതി. ആദ്യം നിന്റെ ഈമാൻ ഉറപ്പിക്ക്, അതേ ഉള്ളൂ ഇനി ഏക വഴി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാതെ വിരളാൻ തുടങ്ങിയ വിരളാനേ പറ്റത്തുള്ളൂ. വരണ്ടോടി എത്ര കാലം ഓടാനാ? ഈമാൻ ഉറപ്പിക്ക്. ആദ്യം നീ നിന്റെ കുടുംബത്തിൽ ദീനുണ്ടാക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യ സന്താനങ്ങളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കുടുംബസമേതം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാർ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ പറ, ആമീൻ പറ. നിങ്ങളുടെ ഈ പരിസരത്തെങ്ങാണ്ടല്ലയോ? പെണ്ണുമ്പിള്ള നന്നായില്ലെങ്കിൽ പോയില്ലയോ? പത്തിരുപത്തഞ്ച് കൊല്ലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട മനുഷ്യൻ പട്ടിണി കിടന്ന് മരിച്ചുപോയി ഇവിടുന്ന് പരിസരത്താ, മറക്കരുത്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരുമാറാകട്ടെ. സ്വർഗത്തിലും ജോഡിയാക്കി തരുമാറാകട്ടെ. ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. സ്റ്റേജിൽ ഇരിക്കുന്നവരൊക്കെ പൊക്കിക്കോ, പെണ്ണുമ്പിള്ളമാർ കാണുന്നുണ്ട്. ആ വീട്ടിൽ പോലുമ്പോ എന്താ ഇപ്പൊ എല്ലാവരും പൊക്കി, നിങ്ങൾ എന്താ പൊക്കാഞ്ഞെന്ന് ചോദിക്കാം.